കേരളത്തിലെ പ്രധാന അടക്ക വിപണന കേന്ദ്രമായ ചാലിശ്ശേരി പഴയ അടക്ക കേന്ദ്രത്തിൽ ഉത്തരേന്ത്യൻ മാതൃകയിലെ ദീപാവലി മുഹൂർത്ത കച്ചവടം തിങ്കളാഴ്ച നടക്കും. ഞായറാഴ്ച മുതൽ പഴയ മാർക്കറ്റിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി കർഷകരും വ്യാപാരികളും അടക്കയുമായി എത്തിത്തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ചാലിശ്ശേരിയിൽ ആരംഭിച്ച പഴയ അടക്ക കേന്ദ്രത്തിൽ മൂന്നാം വർഷവും ദീപാവലി മുഹൂർത്ത കച്ചവടം ഉത്തരേന്ത്യൻ മാതൃകയിൽ തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കുമെന്നും എല്ലാ കർഷകരും കച്ചവടക്കാരും മുഹൂർത്ത കച്ചവടത്തിൽ പങ്കെടുക്കണമെന്നും രക്ഷാധികാരി ഷിനോയ് തോലത്ത് പറഞ്ഞു.
ചാലിശ്ശേരി പഴയ അടയ്ക്ക മാർക്കറ്റിന്റെ മൂന്നാം വർഷം ദീപാവലി മുഹൂർത്ത കച്ചവടം ഉത്തരേന്ത്യൻ മാതൃകയിൽ നാളെ ഒമ്പത് മുപ്പതിന് ആരംഭിക്കും. എല്ലാ കർഷകരും അതുപോലെ ചെറുകിട കച്ചവടക്കാരും ഈ അവസരത്തിൽ പങ്കുചേരുന്നതിന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ചാലിശ്ശേരിയിൽ മുഹൂർത്ത കച്ചവടം തുടങ്ങിയത്. ഉത്തരേന്ത്യയിൽ പുതിയ സാമ്പത്തിക വർഷം ദീപാവലി ദിവസം മുതലാണ് ആരംഭിക്കുന്നത് എന്നതിനാൽ ഈ ദിവസം മുതൽ കച്ചവടത്തിൽ നേട്ടമുണ്ടാകുമെന്നാണ് വിശ്വാസം. മുഹൂർത്ത കച്ചവടത്തിന് രക്ഷാധികാരി ഷിജോ തോലത്ത്, പ്രസിഡന്റ് ബഷീർ മണ്ണാട്ടിൽ, വൈസ് പ്രസിഡന്റ് സാലി കാനക്കോട്ടിൽ, സെക്രട്ടറി ബാബു കണ്ടരാമത്ത് എന്നിവർ നേതൃത്വം നൽകും.